നമസ്കാരം. കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ ശബരിമലയിൽ എത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇരുമുടിക്കെട്ടുമായി 9 വർഷത്തിനു ശേഷമാണ് മോഹൻലാൽ 18-ാം പടി കയറി അയ്യപ്പനെ കാണാൻ എത്തിയത്. ഭാര്യ സുചിത്രയുടെയും നമ്മുടെ മമ്മൂക്കയ്ക്കും വേണ്ടി വഴിപാട് നടത്തിയ ശേഷമാണ് മോഹൻലാൽ മല ഇറങ്ങിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായി മോഹൻലാൽ വഴിപാട് ചെയ്തത്. മമ്മൂട്ടിക്കായി അദ്ദേഹം വഴിപാട് അർപ്പിച്ചത് ആരാധകർക്കിടയിലും മലയാളികൾക്കിടയിലും വലിയൊരു ആഹ്ലാദത്തിനും സംതൃപ്തിക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇരുവരുടെയും സൗഹൃദത്തെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പമ്പയിലെത്തി ഇരുമുടിക്കെട്ടുമായി അദ്ദേഹം സന്നിധാനത്തെത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മുണ്ടും മടക്കിക്കുത്തി ആ വരവ് പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയിരിക്കുകയാണ്. 2015 മെയ് മാസത്തിലാണ് മോഹൻലാൽ ഇതിനു മുൻപ് സന്നിധാനത്ത് എത്തുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ 27-ന് പ്രദർശനത്തിനെത്താനിരിക്കെയാണ് മോഹൻലാൽ ശബരിമലയിൽ ദർശനം നടത്തിയത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.